ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. എത്രാമത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് 2024-ൽ നടക്കുന്നത്? 18-ാമത്തെ. 18-ാമത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് 2024-ൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പദ്ധതിയായ ഗഗൻയാൻ ദൗത്യത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആരാണ്? പ്രശാന്ത് ബാലകൃഷ്ണൻ. ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പദ്ധതിയായ ഗഗൻയാൻ ദൗത്യത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി പാലക്കാട് നെന്മാറ സ്വദേശിയായ പ്രശാന്ത് ബാലകൃഷ്ണനാണ്. 2028-ലെ ഒളിമ്പിക്സിൽ 128 വർഷങ്ങൾക്ക് ശേഷം ഉൾപ്പെടുത്താൻ ഒരുങ്ങുന്ന മത്സര ഇനം ഏതാണ്? ക്രിക്കറ്റ്. 2028-ലെ ഒളിമ്പിക്സിൽ 128 വർഷങ്ങൾക്ക് ശേഷം ഉൾപ്പെടുത്താൻ ഒരുങ്ങുന്ന മത്സര ഇനം ക്രിക്കറ്റാണ്. കൊയ്നു എന്ന ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ഏതാണ്? ജപ്പാൻ. കൊയ്നു എന്ന ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ജപ്പാനാണ്. 2023 നവംബറിൽ കേരള സാക്ഷരതാ മിഷൻ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായ മലയാള ചലച്ചിത്ര താരം ആരാണ്? ഇന്ദ്രൻസ്. 2023 നവംബറിൽ കേരള സാക്ഷരതാ മിഷൻ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായത് മലയാള ചലച്ചിത്ര താരമായ ഇന്ദ്രൻസാണ്. ഇന്ത്യയിലെ ആദ്യ ലൈറ്റ് ഹൗസ് ഫെസ്റ്റിവലിന് വേദിയായ സംസ്ഥാനം ഏതാണ്? ഗോവ. ഇന്ത്യയിലെ ആദ്യ ലൈറ്റ് ഹൗസ് ഫെസ്റ്റിവലിന് വേദിയായ സംസ്ഥാനം ഗോവയാണ്. ഇന്റർനെറ്റിൽ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയാനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതി ഏതാണ്? Operation P hunt. ഇന്റർനെറ്റിൽ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയാനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ പി ഹണ്ട്. കേരള സർക്കാരിൻ്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേരെന്താണ്? സുകൃതം. കേരള സർക്കാരിൻ്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയാണ് സുകൃതം. 2023-ൽ 19-ാമത് ഏഷ്യൻ ഗെയിംസ് നടന്നത് എവിടെയാണ്? ചൈനയിലെ ഹാങ് ചൗ. 2023-ൽ 19-ാമത് ഏഷ്യൻ ഗെയിംസ് നടന്നത് ഹാങ് ചൗ ആണ്. ഹാങ് ചൗ ചൈനയിലാണ്. 2022-ൽ നടക്കേണ്ട ഏഷ്യൻ ഗെയിംസ് ആയിരുന്നു കോവിഡ്-19 കാരണം 2023-ൽ നടന്നത്. എന്നിരുന്നാലും ഈ ഏഷ്യൻ ഗെയിംസ് അറിയപ്പെടുന്നത് ഏഷ്യൻ ഗെയിംസ് 2022 എന്ന പേരിലാണ്. 2023-ൽ നടന്ന ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? 45. 2023-ൽ നടന്ന ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ എണ്ണം 45 ആണ്.
2023-ൽ നടന്ന ഏഷ്യൻ ഗെയിംസിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയവർ ആരെല്ലാമാണ്? ഹർമൻ പ്രീത് സിംഗും ലവ്ലീന ബോർഗോഹെയ്നും. 2023-ൽ നടന്ന ഏഷ്യൻ ഗെയിംസിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയവർ ഹർമൻ പ്രീത് സിംഗും ലവ്ലീന ബോർഗോഹെയ്നുമാണ്. 2023-ൽ നടന്ന ഏഷ്യൻ ഗെയിംസിൽ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയതാരാണ്? PR Sreejesh. 2023-ൽ നടന്ന ഏഷ്യൻ ഗെയിംസിൽ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ഹോക്കി താരമായ PR ശ്രീജേഷാണ്. 2023-ലെ 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ പുരുഷ ലോങ് ജമ്പിൽ വെള്ളി മെഡൽ നേടിയ മലയാളി താരം ആരാണ്? M Sreeshankar. 2023-ലെ 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ പുരുഷ ലോങ് ജമ്പിൽ വെള്ളി മെഡൽ നേടിയ മലയാളി താരം എം ശ്രീശങ്കറാണ്. 2026-ലെ 20-ാമത് ഏഷ്യൻ ഗെയിംസിൻ്റെ വേദി എവിടെയാണ്? ഐച്ചി നഗോയ. ജപ്പാനിലെ ഐച്ചി നഗോയയിലാണ് 2026-ൽ ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത്. 2023-ൽ നടന്ന 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതായിരുന്നു? നാലാമത്. ഇന്ത്യക്ക് ആകെ ലഭിച്ച മെഡലുകളുടെ എണ്ണം 107ആണ്. 2023-ൽ നടന്ന 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം നാലാമതായിരുന്നു. 2018-ൽ ഏഷ്യൻ ഗെയിംസ് നടന്നത് എവിടെയാണ്? ജക്കാർത്ത. ഇന്തോനേഷ്യയിലെ ജക്കാർത്തയിലാണ് 2018-ൽ ഏഷ്യൻ ഗെയിംസ് നടന്നത്. 2023 ഫെബ്രുവരിയിൽ നടന്ന പ്രഥമ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് താരലേലത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിച്ച താരം ആരാണ്? സ്മൃതി മന്ദാര. 2023 ഫെബ്രുവരിയിൽ നടന്ന പ്രഥമ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് താരലേലത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിച്ച താരം സ്മൃതി മന്ദാരയാണ്. മഹാരാഷ്ട്രയുടെ ചിരി അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ട മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. മഹാരാഷ്ട്രയുടെ ചിരി അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ട മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കറാണ്. 2023-24-ലെ 77-ാമത് സന്തോഷ് ട്രോഫി ജേതാക്കൾ സർവീസസ് ആണ്. ഫൈനലിൽ ഗോവയെ പരാജയപ്പെടുത്തിയാണ് സർവീസസ് 2023-24-ലെ 77-ാമത് സന്തോഷ് ട്രോഫി കിരീടം നേടിയത്. 2022-23-ലെ 76-ാമത് സന്തോഷ് ട്രോഫി ജേതാക്കൾ കർണാടകയാണ്. ഫൈനലിൽ മേഘാലയയാണ് കർണാടക പരാജയപ്പെടുത്തിയത്. 2022-23-ലെ 76-ാമത് സന്തോഷ് ട്രോഫി ജേതാക്കൾ കർണാടകയായിരുന്നു. ഒളിമ്പിക്സ് ഗുസ്തിയിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ താരം ആരാണ്? സാക്ഷി മാലിക്. ഒളിമ്പിക്സ് ഗുസ്തിയിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ താരം സാക്ഷി മാലിക്കാണ്. ഗഗൻയാൻ പദ്ധതിയുടെ പ്രോജക്ട് ഡയറക്ടറായ മലയാളി ആരാണ്? ആർ ഹട്ടൻ.
ഗഗൻയാൻ പദ്ധതിയുടെ പ്രോജക്ട് ഡയറക്ടറായ മലയാളി ആർ ഹട്ടനാണ്. ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന മലയാളി ശാസ്ത്രജ്ഞ ആരാണ്? VR Lalithambika. Gaganyaan പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന മലയാളി ശാസ്ത്രജ്ഞ VR ലളിതാംബികയാണ്. ഗഗൻയാൻ ദൗത്യത്തിന് ISROയുമായി സഹകരിക്കുന്ന രാജ്യങ്ങൾ ഏതെല്ലാമാണ്? റഷ്യയും ഫ്രാൻസും. ഗഗൻയാൻ ദൗത്യത്തിന് ISROയുമായി സഹകരിക്കുന്ന രാജ്യങ്ങൾ റഷ്യയും ഫ്രാൻസുമാണ്. 2024 ഫെബ്രുവരി 14-ന് കാലാവധി കഴിഞ്ഞു എന്ന കാരണത്താൽ ബഹിരാകാശത്തു നിന്നും തിരിച്ചിറക്കിയ ഇന്ത്യയുടെ കാലാവസ്ഥാ ഉപഗ്രഹം ഏതാണ്? കാർട്ടോസാറ്റ്. 2024 ഫെബ്രുവരി 14-ന് കാലാവധി കഴിഞ്ഞു എന്ന കാരണത്താൽ ബഹിരാകാശത്തു നിന്നും തിരിച്ചിറക്കിയ ഇന്ത്യയുടെ കാലാവസ്ഥാ ഉപഗ്രഹം കാർട്ടോസാറ്റാണ്. കേരളത്തിലെ ആദ്യ എയ്റോസ്പേസ് സ്റ്റാർട്ടപ്പായ I aero sky വികസിപ്പിച്ച കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് ഏതാണ്? നമ്പിസാറ്റ് 1. കേരളത്തിലെ ആദ്യ എയ്റോസ്പേസ് സ്റ്റാർട്ടപ്പായ I aero sky വികസിപ്പിച്ച കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റാണ് നമ്പിസാറ്റ് 1. കേരളത്തിലെ ആദ്യ ദീപാലങ്കൃത പാലം ഏതാണ്? ഫറോക്ക് പാലം. കോഴിക്കോട് ജില്ലയിലെ ഫറോക്ക് പാലമാണ് കേരളത്തിലെ ആദ്യ ദീപാലങ്കൃത പാലം. വിവിധ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിൽ എത്തുന്നവരെ സഹായിക്കാൻ റോബോട്ടിനെ നിയമിച്ച കേരളത്തിലെ ആദ്യ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഏതാണ്? എലിക്കുളം ഗ്രാമപഞ്ചായത്ത്, കോട്ടയം. വിവിധ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിൽ എത്തുന്നവരെ സഹായിക്കാൻ റോബോട്ടിനെ നിയമിച്ച കേരളത്തിലെ ആദ്യ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം കോട്ടയം ജില്ലയിലെ എലിക്കുളം ഗ്രാമപഞ്ചായത്താണ്. സഹകരണ മേഖലയിലെ ഏറ്റവും വലിയ വിനോദ വിജ്ഞാന കേന്ദ്രം കണ്ണൂർ ജില്ലയിലെ വിസ്മയ പാർക്കാണ്. സഹകരണ മേഖലയിലെ ഏറ്റവും വലിയ വിനോദ വിജ്ഞാന കേന്ദ്രം ഏതാണ്? കണ്ണൂർ ജില്ലയിലെ വിസ്മയ പാർക്ക്. കേരള പോലീസിൽ നിന്നും UN സമാധാന സേനാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട വനിത ആരാണ്? കെ പ്രീത. കേരള പോലീസിൽ നിന്നും UN സമാധാന സേനാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട വനിത കെ പ്രീതയാണ്. ഇന്ത്യയിൽ ആദ്യമായി തൊഴിലുറപ്പ് തൊഴിലാളികൾക്കായുള്ള ക്ഷേമനിധി ബോർഡ് നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിൽ ആദ്യമായി തൊഴിലുറപ്പ് തൊഴിലാളികൾക്കായി ക്ഷേമനിധി ബോർഡ് നിലവിൽ വന്ന സംസ്ഥാനം കേരളമാണ്. 2023 ഏപ്രിലിൽ ഭൗമസൂചിക പദവി ലഭിച്ച തമിഴ്നാട്ടിലെ പലഹാരം ഏതാണ്? ഊട്ടി വർക്കി. 2023 ഏപ്രിലിൽ ഭൗമസൂചിക പദവി ലഭിച്ച തമിഴ്നാട്ടിലെ പലഹാരം ഊട്ടി വർക്കി എന്ന പലഹാരമാണ്. ആഗോള പ്രതിഭകൾക്കായുള്ള ടൈം മാഗസിൻ്റെ ടൈം 100 നെക്സ്റ്റ് പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യക്കാരൻ ആരാണ്? ആകാശ് അംബാനി. ആഗോള പ്രതിഭകൾക്കായുള്ള ടൈം മാഗസിൻ്റെ ടൈം 100 നെക്സ്റ്റ് പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യക്കാരൻ ആകാശ് അംബാനിയാണ്. മോഖ ചുഴലിക്കാറ്റിൽ നാശം വിതച്ച മ്യാൻമാറിനെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ ഏതാണ്? ഓപ്പറേഷൻ കരുണ. മോഖ ചുഴലിക്കാറ്റിൽ നാശം വിതച്ച മ്യാൻമാറിനെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ കരുണ.
ഇന്ത്യയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഹൈദരാബാദാണ്. ഇന്ത്യയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഹൈദരാബാദാണ്. 2023 മെയ് മാസം ഫിലിപ്പൈൻസിൽ വീശിയടിച്ച ചുഴലിക്കാറ്റിൻ്റെ പേരെന്താണ്? മാവാർ. 2023 മെയ് മാസം ഫിലിപ്പൈൻസിൽ വീശിയടിച്ച ചുഴലിക്കാറ്റാണ് മാവാർ. 2023 ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ഹമൂൺ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ഏതാണ്? ഇറാൻ. 2023 ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ഹമൂൺ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ഇറാനാണ്. G20 2023 ഉച്ചകോടിയുടെ ഭാഗമായി ആദ്യ ഷെർപ്പ മീറ്റിംഗ് നടന്നത് എവിടെയാണ്? ഉദയ്പൂർ. G20 2023 ഉച്ചകോടിയുടെ ഭാഗമായി ആദ്യ ഷെർപ്പ മീറ്റിംഗ് നടന്നത് ഉദയ്പൂരിലാണ്. G20 2023 ഉച്ചകോടിയുടെ ഭാഗമായി ഹെൽത്ത് വർക്കിംഗ് ഗ്രൂപ്പ് മീറ്റിംഗ് നടന്നത് എവിടെയാണ്? തിരുവനന്തപുരത്ത്. G20 2023 ഉച്ചകോടിയുടെ ഭാഗമായി ഹെൽത്ത് വർക്കിംഗ് ഗ്രൂപ്പ് മീറ്റിംഗ് നടന്നത് തിരുവനന്തപുരത്താണ്. ഇന്ത്യയുടെ 75-ാമത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ മുഖ്യ അതിഥിയായി എത്തിയത് ആരാണ്? French president Emmanuel Macron. ഇന്ത്യയുടെ 75-ാമത് റിപ്പബ്ലിക് ദിന പരേഡിൽ മുഖ്യ അതിഥിയായി എത്തിയത് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ആണ്.